സഭയുടെയും മതവിശ്വാസത്തിന്റെയും ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് പരിഷ്കരണത്തിന്റെ പാത വെട്ടിത്തുറന്ന വ്യക്തി, മാറ്റങ്ങളുടെ പാപ്പ. അരികുവൽക്കരിക്കപ്പെട്ട അനേകായിരങ്ങളെ ചേർത്തു നിർത്തിയ മനുഷ്യസ്നേഹി ഫ്രാൻസിസ് മാർപ്പാപ്പ, the people's pop. 1936 December 17-ന് അർജന്റീനയിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജനനം. യഥാർത്ഥ നാമം ജോർജ് മരിയോ ബെർഗോളിയോ. ലത്തീൻ അമേരിക്കയിൽ നിന്നും ആദ്യമായി പാപ്പാ പദവിയിലെത്തിയ വ്യക്തി. ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്നുമുള്ള ആദ്യത്തെ പാപ്പ. ക്രിസ്തീയ സന്യാസി സമൂഹമായ ഈശോ സഭയിൽ നിന്നുമുള്ള ആദ്യത്തെ പാപ്പ. 1282 വർഷത്തിനു ശേഷം ആദ്യമായി യൂറോപ്പിന് പുറത്തു നിന്നും പാപ്പ പദവിയിലെത്തിയ വ്യക്തി. ഇങ്ങനെ ഒട്ടനവധി സവിശേഷതകളാണ് അദ്ദേഹത്തിന്. 2013 മാർച്ച് 13-നാണ് ആഗോള കത്തോലിക്ക സഭയുടെ 266-ാമത് പാപ്പയായി ഫ്രാൻസിസ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത്. 2013 ഫെബ്രുവരി 28-ന് ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ രാജിയെ തുടർന്നായിരുന്നു തിരഞ്ഞെടുപ്പ് നടന്നത്. കത്തോലിക്ക സഭയുടെ പാപ്പയാകുന്നതിനു മുമ്പ് ഇദ്ദേഹം ബ്യൂണസ് അയേഴ്സ് രൂപതയുടെ തലവനായിരുന്നു. 1958 മാർച്ച് 11-ന് വിയ ദേവോതോയിലെ ഈശോസഭ സെമിനാരിയിൽ ചേർന്നാണ് വൈദിക പഠനം ആരംഭിക്കുന്നത്. 1967-ലാണ് ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കുന്നത്. 1969 ഡിസംബർ 13-ന് വൈദിക പട്ടം സ്വീകരിക്കുകയും ചെയ്തു. 1992-ൽ ബ്യൂണസ് അയേഴ്സിന്റെ സഹായമെത്രാനായി അഭിഷിക്തനായ ഫാദർ ബെർഗോളിയോ 1998-ൽ ബ്യൂണസ് അയേഴ്സിന്റെ മെത്രാനായിരുന്ന കർദിനാൾ ആന്റോണിയോ ഗുറാസിനോയുടെ മരണത്തെ തുടർന്ന് പിൻഗാമിയായി സ്ഥാനമേറ്റെടുക്കുകയായിരുന്നു. 1973-ൽ അർജന്റീനയിൽ ഈശോസഭ പ്രൊവിൻഷ്യൽ പദവിയിൽ അദ്ദേഹം എത്തിയിരുന്നു. 2001 ഫെബ്രുവരിയിൽ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ജോൺ പോൾ രണ്ടാമനാണ് അദ്ദേഹത്തിനെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുന്നത്. സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും ഉദാഹരണവും രണ്ടാം ക്രിസ്തുവെന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ നാമമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വീകരിച്ചത്. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിക്കുന്നത്. സാധാരണക്കാരനായ യാഥാസ്ഥിതികൻ എന്ന് അദ്ദേഹം വിശേഷിക്കപ്പെട്ടു. മാതൃഭാഷയായ സ്പാനിഷിന് പുറമെ ലത്തീൻ, ഇറ്റാലിയൻ, ജർമ്മൻ, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ പ്രാവീണ്യം നേടിയ വ്യക്തിയാണ് മാർപ്പാപ്പ ഫ്രാൻസിസ്.
ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള 100 പേരുടെ ഫോബ്സ് പട്ടികയിൽ നാലാം സ്ഥാനത്ത് എത്തിയിരുന്നു. 2013-ൽ Time magazine person of the ഇയറായി തിരഞ്ഞെടുത്തത് ഫ്രാൻസിസ് മാർപ്പാപ്പയെയാണ്. ഐക്യ അറബ് എമിറേറ്റുകളും വത്തിക്കാനുമായുള്ള നയതന്ത്ര സൗഹൃദ ബന്ധത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ലായിരുന്നു ഐക്യ അറബ് എമിറേറ്റുകളിലേക്കുള്ള മാർപ്പാപ്പയുടെ സന്ദർശനം. 2019 ഫെബ്രുവരി 3 മുതൽ 5 വരെയായിരുന്നു അദ്ദേഹം സന്ദർശിച്ചത്. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു ഒരു മാർപ്പാപ്പ ഒരു ഗൾഫ് രാജ്യം സന്ദർശിച്ചത്. ഗർഭഛിദ്രം, സ്വവർഗാനുരാഗം, സ്ത്രീ പൗരോഹിത്യം, വൈദിക ബ്രഹ്മചര്യം, കൃത്രിമ ജനന നിയന്ത്രണം മുതലായ വിഷയങ്ങളിൽ സഭയിലെ പരിഷ്കരണവാദികളുടെ മറുചേരിയിലാണ് അദ്ദേഹം നിന്നത്. ലൈംഗിക ന്യൂനപക്ഷങ്ങളായ LGBTQ വിഭാഗത്തിൽപ്പെട്ട വ്യക്തികളെ ചേർത്ത് പിടിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം ഏറ്റവും വിപ്ലവാത്മകമായ നീക്കമായിരുന്നു. ലൈംഗിക ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടതിനോടൊപ്പം സ്വവർഗ ലൈംഗികതയെ കുറ്റകൃത്യമായി കണക്കാക്കുന്ന നിയമങ്ങൾ അനീതികരമാണെന്ന് വിമർശിക്കുകയും ചെയ്തു. സമുദ്രനിരപ്പ് ഉയരൽ, ഉഷ്ണതരംഗം അങ്ങനെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്ന രാജ്യങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശന പട്ടികയിൽ ഉണ്ടായിരുന്നത്. വ്യക്തിപരവും സാമൂഹികവുമായ ശീലങ്ങളിൽ വ്യത്യാസം വരുത്തി പരിസ്ഥിതി സംരക്ഷണത്തിൽ പ്രതിജ്ഞാബദ്ധരായി തീരണമെന്നായിരുന്നു അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നത്. സ്വന്തം നാടുവിട്ട് പലായനം ചെയ്യുന്നവരോട് മാനുഷിക സമീപനം സ്വീകരിക്കണമെന്ന് അദ്ദേഹം വാദിച്ചു. വധശിക്ഷയെ പൂർണ്ണമായും എതിർത്തുകൊണ്ടുള്ള നിലപാടുകളെടുത്തു. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള കത്തോലിക്ക സഭയുടെ പരമ്പരാഗത നിലപാടുകളെ അദ്ദേഹം തള്ളി. എല്ലാറ്റിലും ഉപരി ഒരു യുദ്ധത്തെയും നീതീകരിക്കാനാകില്ല എന്ന നിലപാടിലായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. യുക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ മൂന്നാം വാർഷിക വേളയിൽ മനുഷ്യരാശിക്കാകെ വേദനാജനകവും ലജ്ജാപൂർണവുമായ വേളയെന്നായിരുന്നു അദ്ദേഹം വിശേഷിപ്പിച്ചത്. അവസാനം വരെയും രക്തസാക്ഷിത്വം വരിച്ച യുക്രൈൻ ജനതയ്ക്കൊപ്പമായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാടുകൾ. 2025 ഏപ്രിൽ 21-ന് സഭ കണ്ട ഉത്പതിഷ്ണുവായ ആ വലിയ ഇടയൻ യാത്രയാവുകയാണ്.